നമസ്കാരം. Honey Rose കഴിഞ്ഞ ദിവസം മാതൃഭൂമി സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ നിങ്ങൾ കുറേ സെലിബ്രിറ്റികളും കാര്യങ്ങളും എല്ലാവരും വന്നിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ Honey Rose അറിയാലോ, ഇപ്പോൾ കുറച്ച് കുറച്ച് വർഷങ്ങളായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹണി റോസും ഹണി റോസിന്റെ ഡ്രസ്സിനെ കുറിച്ചുള്ള സംസാര വിഷയവും പിന്നെ ഹണി റോസിനെ കുറിച്ചുള്ള ബോഡി ഷേമിങ്ങിനെ പറ്റിയിട്ടുള്ളതല്ല, വേറൊന്നുമല്ല. Honey Rose ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇനോഗ്രേഷന് വന്നു കഴിഞ്ഞിട്ടുള്ള വീഡിയോന്റെ താഴെ വരുന്ന കമന്റുകൾ മൊത്തം ഇതേപോലെ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചിട്ടുള്ളൊരിതാണ്. എന്ന് വെച്ചാൽ ഹണി റോസിന്റെ ആ ബോഡി അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്നു, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ അങ്ങനെ പറയേണ്ടതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതം അങ്ങനെ ആയതുകൊണ്ടാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് മൊത്തത്തിൽ അറിയേണ്ടത് ഇതെന്താണ് എന്നുള്ളൊരു ക്യൂരിയോസിറ്റിയാണ്. അതിന്റെ പുറകിൽ ഇഷ്ടം പോലെയുള്ള ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് വരുന്ന ബാഡ് കമന്റുകൾ കാര്യങ്ങൾ, കാരണം പേഴ്സണൽ അക്കൗണ്ടിന് താഴെ വരുന്ന കമന്റുകളും ഇതേപോലെ ഇഷ്ടം പോലെയാണ്. അതിന് ദിവസം ഇഷ്ടപ്പെടുന്നവരൊരു തരം ഒരു സൈഡിൽ, അല്ലാത്ത പക്ഷം ഇതേപോലെയുള്ള കുറേ ആൾക്കാർ നെഗറ്റീവ് കമന്റുകളും കാര്യങ്ങളും എല്ലാം നിലവിൽ ഇടുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് അതിന് ബോഡി ഷേപ്പ് ഇതെന്താ ഇങ്ങനെ എന്നുള്ളൊരു സംസാരം നിലവിൽ പലരും സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു പരിപാടി നടന്നപ്പോൾ, ആ മാതൃഭൂമിന്റെ ആ പരിപാടി നടന്നപ്പോൾ Honey Rose പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ വയ്ക്കാം.
ഇനോഗ്രൽ ഫംഗ്ഷനൊക്കെ പോകുമ്പം ജനക്കൂട്ടത്തിന്റെ കൂടെ മറ്റ് ആക്ടേഴ്സ് ഉണ്ടാവും. അപ്പം നമുക്കറിയാം അവരെത്രത്തോളം അവരതിനെ പേടിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അവർ തന്നെ പറയും, അയ്യോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താവും, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകണം, 5 മിനിറ്റ് നിൽക്കാവുള്ളൂ എന്നൊക്കെ. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, അത് എന്റെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം അത് എന്റെ ഒരു സ്ഥലം പോലെയാണ്. എനിക്ക് ആ ഒരു പേടി ഇതുവരെ വന്നിട്ടില്ല. അതിപ്പോൾ എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും എത്ര ക്രൗഡാണെന്ന് പറഞ്ഞാലും അത് എനിക്ക് കൂളായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലുണ്ട്. പിന്നെ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതൊരു മേ ബി എനിക്കറിയില്ല, പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പറഞ്ഞ് അവരുടെ എക്സ്പീരിയൻസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഈ പറയുന്നത് പോലെ ഇതെല്ലാം വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ദൈവാനുഗ്രഹത്തിന്റെ പേരിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല.
അപ്പം അങ്ങനെയാണ്. കാരണം എല്ലാ നടന്മാർക്കും നടിമാർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും പിച്ചല് മാന്തല് ഇതെല്ലാം നിലവിലുണ്ടാവും. പിന്നെ ഇങ്ങനെ എന്ന് വെച്ചാൽ ഹണി റോസിനെ കുറിച്ച് അറിയാലോ, കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്, ഏത് തരത്തിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ കൂടുതൽ ആകർഷിക്കപ്പെടുന്നത് എന്തിലൂടെയാണെന്നുള്ള കാര്യമൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ളതൊക്കെ കണ്ടതാണ്. പക്ഷെ അതൊന്നും ഹണി റോസിന് പതിനായില്ല. കാരണം Honey Rose ഒരു ഡ്രസ്സ് ഇടണു അല്ലെങ്കിൽ Honey Rose ഒരു ഉദ്ഘാടനത്തിന് വരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെയുള്ള ജനങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ മറ്റേ ഇത് മൊത്തം നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷൻ വരുന്നത്. അതിന് പുറമെ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള ലെവലിലും കൂടി പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആൾക്കാരുടെ ഭാഗത്തുനിന്ന് മോശം പെരുമാറ്റങ്ങൾ നിലവിലുണ്ടാവും. അതുണ്ടായ നടീ നടന്മാർ വരെ നിലവിലുണ്ട്. ടൊവിനോനെ പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞിട്ടത്, പിന്നെ രഞ്ജിനി ഹരിദാസിനെ ഇതേപോലെ എന്തൊരു പരിപാടി പോണ സമയത്ത് ഇതേപോലെ ഒരുത്തൻ കയറി പിടിച്ചത്, അങ്ങനെയുള്ള ഇതൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ നിലവിൽ കണ്ടതാണ്.
അപ്പോൾ പുള്ളിക്കാരിക്ക് വരുന്ന സമയത്ത് നമ്മുടെ വടക്കഞ്ചേരി എന്ന സ്ഥലത്ത് നിലവിൽ ഉദ്ഘാടനത്തിന് വന്ന സമയത്ത് അത്രയും ബോഡി ഗാർഡിന്റെ ഇടയിലൂടെ പുള്ളിക്കാരി നടന്നു വരുമ്പോൾ എല്ലാവരും ഹണി റോസ് എന്ന് പറഞ്ഞ, എന്ന് വെച്ചാൽ ഹണി റോസിന്റെ സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വലിയ എന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള വിജയങ്ങളായിട്ടുള്ള ആ ഒരു തരത്തിലുള്ള സിനിമകളല്ല. എന്ന് വെച്ചാൽ സിനിമയിൽ നിലവിൽ എന്താ പറയാ, പുള്ളിക്കാരിക്ക് പച്ച പിടിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. സിനിമയിലൂടെയാണ് ഈ ഉദ്ഘാടന ചടങ്ങുകളിലൊക്കെ വന്നത്. പക്ഷെ സിനിമയിൽ നമുക്ക് ഹണി റോസിന്റെ ഒരു പടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു ഹിറ്റ് തരുന്ന പടങ്ങളല്ല. ട്രിവാൻഡ്രം ലോഡ്ജാണ് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയത്. അതിനുശേഷം വന്ന ഒന്നോ രണ്ടോ പടങ്ങളിൽ മാത്രം വിജയം കണ്ടിട്ട് പിന്നെ ബാക്കിയുള്ളത് മൊത്തം പുള്ളിക്കാരി ഇനാഗ്രേഷനിലോട്ട് കടന്നു. Full inauguration, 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 daily ഇനാഗ്രേഷനിൽ കടന്നു. ആ ഇനാഗ്രേഷനിൽ കടക്കാനുള്ള കാരണം, അല്ലെങ്കിൽ ഇനാഗ്രേഷൻ നടത്തിയിട്ട് അടുത്ത ഇതിൽ ഹണി റോസ് തന്നെ വേണം എന്ന് പറയാനുള്ളതിന് കാരണം ഈ പറഞ്ഞ യുവാക്കളുടെ ഇടയിൽ ഹണി റോസിനുണ്ടായ സാന്നിധ്യം, അല്ലെങ്കിൽ ഹണി റോസിന്റെ ആ ഒരു മികവ്, അല്ലെങ്കിൽ പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായതിന്റെ ഇതിലും, പിന്നെ ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ ഹണി റോസ് ഏത് ഡ്രസ്സ് ഇട്ടിട്ടാണ് വരിക എന്നുള്ളൊരു തോട്ടിലും വരുന്ന ആൾക്കാരുണ്ട്. അവരുടെ എല്ലാവരുടെയും സ്നേഹം. ഞാൻ പറഞ്ഞത് വീഡിയോസിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള ബോഡി ഷേമിങ്ങും കാര്യങ്ങളെല്ലാം, വീഡിയോസിന് താഴെ വരുന്ന കമന്റിൽ. അല്ലാത്ത പക്ഷം റിയലായിട്ട് പോകുന്ന സമയത്ത് റിയലിൽ മൊത്തം നെഗറ്റീവ്, റിയലായിട്ട് പുള്ളിക്കാരിക്ക് ഹാപ്പിയാണ്. അതാണ് പറഞ്ഞത്, ഇങ്ങനെ കുറെ നരമ്പന്മാരുണ്ട്. കാരണം ഒരാളുടെ ബോഡി എന്ന് പറയുന്നത് ഇപ്പൊ ശരി ആയിക്കോട്ടെ, ഹണി റോസിന് ഇങ്ങനെ എക്സ്പോസ് ആയിട്ടുള്ള ഒരു ബോഡി ഷേപ്പാണ്, അതുകൊണ്ട് അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന പറയുന്നവർക്ക് പുള്ളിക്കാരന്റെ ശരീരപ്രകൃതി അങ്ങനെയാണ്, അങ്ങനെയാണ്. അല്ല അതിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരാൾ ജനിച്ചിട്ട് ഇതായി ഒരു വളർന്ന് വലുതാകുന്ന സമയത്ത് ചെറുപ്പം തന്നെ അറിയാം വലുതാകുമ്പോൾ ഇന്ന ഷേപ്പ് ആവും എന്നുള്ളത്. അത് വളർന്ന് വലുതാകുമ്പോഴല്ലേ അറിയാം. അതിനെ ഒരു അഡ്വാൻറ്റേജ് ആക്കി എടുക്കുന്ന കാര്യത്തിൽ ഹണി റോസിന് ഞാൻ ബിഗ് സല്യൂട്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ഒരവിടെയും ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിനെയും ഒരു നെഗറ്റീവ് തരത്തിൽ കമന്റിനെയും പുല്ലു വില കൊടുത്തിട്ട് പുള്ളിക്കാരി പോകുന്നത് കാണുമ്പോൾ ഭയങ്കര തന്നെയാണ്, ഭയങ്കര രീതിയിലുള്ള ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. അതാണ് പറയുന്നത് എല്ലാവർക്കും. അതാണ് ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ് ഓരോരോ ഇനാഗ്രേഷനിൽ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ ഇതിലൊക്കെ വരുമ്പോൾ പുള്ളിക്കാരൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്. പറയുന്നവർ പറയും, നമുക്ക് നമ്മുടെ കാര്യം നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു അവസ്ഥയിലാണ് പുള്ളിക്കാരൻ ആ ഒരു മെന്റാലിറ്റിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണത്. ഒരാളെ അവരുടെ ശരീരത്തിൻ്റെ പേരിൽ ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതിപ്പം എൻ്റെ കാര്യം മാത്രമല്ല, ഇത് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു സംഭവമായി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ കളറിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ നമ്മുടെ ശരീരാവയവങ്ങളുടെ പേരിലായാലും അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഷേപ്പിൻ്റെ പേരിലായാലും അങ്ങനെ പല രീതിയിൽ, ഒന്നല്ലേ തടിച്ച ആളാണെങ്കിൽ അങ്ങനെയല്ലേ, മെലിഞ്ഞ ആളാണെങ്കിൽ അങ്ങനെ, ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ, അതൊരു എന്താ പറയുക, അതെങ്ങനെ പറയാം, അതൊരു ക്വൈറ്റ് നോർമൽ ആയിട്ടുള്ള ഒരു സാധനമാണ് എന്നുള്ള രീതിയിൽ ഒരു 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 കൺസെപ്റ്റ് എവിടെയോ നമ്മുടെ തലയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഏറ്റവും മോശമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്, മാറേണ്ട ഒന്നാണ്, മാറപ്പെടും എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു ഞാൻ. എനിക്കറിയില്ല, അതിൻ്റെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും വലിയൊരു വിക്ടിമായിട്ടിരിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. കുറേ നാളുകളായിട്ട് ഇത് പല രീതികളിൽ പല വേർഷനിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട്. ആ.
തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പിന്നെ അതിനെയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല, ഇത് ഞാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം അതിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും വിഷമം തരുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ അല്ലാത്ത വളരെ പോസിറ്റീവായിട്ടുള്ള നമ്മളെ welcome ചെയ്യുന്ന ആളുകൾ ഒരു സമൂഹം പുറത്തുണ്ട്. അപ്പം അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, ആ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ എൻ്റെ ശരീരത്തിൽ ഭയങ്കര പ്രൗഡാണ്. എനിക്ക് ഉള്ളതെല്ലാം അത് എൻ്റെ തന്നെയാണ്, എല്ലാം സൂപ്പർ പ്രൗഡ്. അപ്പം എനിക്കതിനെപ്പറ്റി ഇപ്പോൾ വേറൊരാൾ പറഞ്ഞതിൽ എന്നെ അത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല.
അതാണ് ഹണി റോസിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം. തൻ്റെ ശരീരത്തിനെ അതിനെ ഒരു പോസിറ്റീവായിട്ട് മാറ്റി, നെഗറ്റീവിനെയൊക്കെ തള്ളി മാറ്റി അതിനൊരു പോസിറ്റിവിറ്റി എടുത്ത് അതിനെ മാക്സിമം സൗന്ദര്യ ലെവലിൽ മറ്റുള്ളവരിലോട്ട് എത്തിച്ചിട്ട് പുള്ളിക്കാരി മുന്നോട്ട് പോവുകയാണ്. പിന്നെ ഓരോരോ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ LLB എന്ന് പറഞ്ഞ ഒരു പടത്തിൻ്റെയാണോ ഇനിയിപ്പോ വിവേകാനന്ദൻ വൈറലാണോ പടം കറക്റ്റായിട്ട് അറിയില്ല, ഒരു പെൺകുട്ടി ഇതേപോലെ ബോഡി ഷെയ്മിങ് നേരിട്ട് ഇനി അതിൻ്റെ ഹണി റോസ് ആവാനുള്ള ഒരു തന്നെയാണോ, പിന്നെ ഒരു ഫോട്ടോഷൂട്ടിലൊക്കെ മറ്റേ ഒരു ഓഡിയോ ലോഞ്ചിൻ്റെ സമയത്തൊക്കെ സ്റ്റേജിൽ നിന്ന് സംസാരിച്ച സമയത്ത് ഇതേപോലെ എന്ന് വെച്ചാൽ കുറച്ച് എക്സ്പോസ് പോലെ തോന്നി. എന്ന് വെച്ചാൽ അപ്പോഴേക്കും താഴ്ത്തുന്ന കമന്റ് ജാക്കറ്റ് ഇടാൻ മറന്നതാണോ അങ്ങനെയാണോ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഇഷ്ടംപോലെ കമന്റുകളും കാര്യങ്ങളെല്ലാം വന്ന് അതിനെ കുറിച്ച് ഇതെങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ നടി പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും പറയുന്നുണ്ട് ഹണി റോസിന് പഠിക്കുകയാണോ അതോ അടുത്ത വൈറലാകാൻ വേണ്ടി ചെയ്യണോ എന്നുള്ള കാര്യം. പിന്നെ ഒരു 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 തരം പറഞ്ഞു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഹണി റോസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്, ഹണി റോസ് ട്രെൻഡിങ് ആണ് ഇപ്പോൾ നിലവിൽ. അതുപോലെ ഇനാഗ്രേഷൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഹണി റോസ് എന്ന് പറയുന്ന ഒരാൾ ഒരു സെലിബ്രിറ്റി ഒരു ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിനനുകരിച്ചിട്ട് അത്രയും വൾഗറായിട്ടുള്ളതാണെങ്കിലും അത് അല്ലെങ്കിൽ അതേപോലെയാണെങ്കിലും ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഹണി റോസിന്റെ ആറ്റിറ്റ്യൂഡും ഹണി റോസിന്റെ ഡ്രസ്സിങ് ഇതെല്ലാം ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഓട്ടോമാറ്റിക് ആൾക്കാർ വരുന്നു. അപ്പോൾ ഒരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു സിനിമയിലെ തല കാണിച്ചു, നല്ല ഡ്രസ്സ് ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പൊ അതിന്റെ താഴത്ത് കമന്റ് വരും, നിങ്ങൾ ഹണി റോസിനെ അനുകരിക്കുകയാണെന്നുള്ളത്. പിന്നെ വേണം മനഃപൂർവ്വമായിട്ട് അനുകരിക്കുന്നവരും ഉണ്ട്. അപ്പൊ അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. വേറൊന്നുമല്ല, അത് ഒരു ഡ്രസ്സ് നേരെ ഇടാൻ പറ്റാത്ത ഒരാളുടെ ഒരു സ്വാതന്ത്ര്യമുള്ളൂ, ഏത് ഡ്രസ്സ് ഏത് ഭക്ഷണം എന്നൊക്കെ ഉള്ളത്, അതുപോലെ ചെയ്യാൻ പറ്റാത്ത സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടുന്നത്. വേറെ എവിടെയല്ല, സോഷ്യൽ മീഡിയയിൽ. കാരണം നിങ്ങൾ അവരെ പോലെ പഠിക്കണം, ഈ ഒരു കമ്പാരിസൺ വരും. പക്ഷെ അത് റിയലാണ് കേട്ടോ. റിയൽ ആയിട്ട് നമ്മൾ ഒരു വ്യക്തി ഒരവിടെ പോകുന്ന സമയത്ത് ഒരാളും അവരുടെ വർത്തമാനം പറയില്ല. ഏതോ ഒരു ഇരുട്ട് റൂമിൽ നാല് ചുമരിന്റെ ഉള്ളിൽ നിന്ന് കമന്റ് ഇടുന്നവരെ ഉണ്ടാവുള്ളൂ. പക്ഷെ റിയൽ ആയിട്ടുള്ള ലൈഫ് ഇതിൽ നിലവിൽ പുള്ളിക്കാരി ഹാപ്പിയാണ്, അതുപോലെ ഹണി റോസ് ഹാപ്പിയാണ്, ബാക്കിയുള്ളവരെല്ലാവരും ഹാപ്പിയാണ്. കാരണം അവർക്ക് ഈ ഒരു മോശം അനുഭവം നേരിട്ട് നിലവിൽ നേരിടേണ്ടി ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് തന്നെയാണ് റിയൽ is not real എന്നുള്ളത്. കാരണം നാല് ചുമരിനുള്ളിലോട്ട് കമന്റ് ഇടുന്നവൻ എന്തുകൂടാം, അവൻ ഏത് മൈൻഡിലിരിക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഹണി റോസിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിലവിലെ ആ എന്ത് ഡ്രസ്സ് ഇടണം, എന്ത് ഭക്ഷണം കഴിക്കണം, എന്ത് ഇടണം, ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്ന ഒന്നാണ്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നല്ലാതെ അതിനെക്കുറിച്ചിട്ടൊരു ബോഡി ഷേമിങ് നടത്തി അല്ലെങ്കിൽ അതിങ്ങനെയല്ല അത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രീതിയിലൊക്കെ ഒരു സൈബർ ആക്രമണം നടത്തുന്നവൻ്റെ അടുത്ത് ഒന്നേ പറയാനുള്ളൂ, വീട്ടിലും അമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ആലോചിച്ചാൽ നല്ലത്.